ഹലോ, ഇന്നുണ്ടല്ലോ ഓസ്ട്രേലിയ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു ഫ്രൂട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതെന്താണ്? ഓറഞ്ചാണ്. ഇതുപോലെ ഓറഞ്ചാണെന്ന് കരുതി തന്നെ ഞാൻ പറിച്ചുകൊണ്ട് വന്നൊരു സാധനമാണിത്. ഇത് ഞാൻ ശരിക്കും ഓറഞ്ചാണെന്ന് കരുതി കേട്ടോ, പക്ഷേ ഇത് ഓറഞ്ചല്ല. ഇതാണ് ഗ്രേപ്സ് ഫ്രൂട്ട്. അല്ല, സോറി, തെറ്റിപ്പോയി, ഗ്രേപ്പ് ഫ്രൂട്ട്. അതായത് ഗ്രേപ്പ് എന്ന് വെച്ചാൽ മുന്തിരിയും അല്ല, പിന്നെയും തെറ്റിപ്പോയി. ഗ്രേപ്സ് എന്ന് വെച്ചാൽ മുന്തിരിയും ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് വെച്ചാൽ ഇതുമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാനിത് മുറിച്ച് കാണിക്കാം കേട്ടോ. മുറിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താ സംഭവമെന്ന്. ഇങ്ങനെ മുറിക്കണോ ഇങ്ങനെ മുറിക്കണോ നിങ്ങൾ പറയൂ. ഇത് കണ്ടോ, ഇതിന് ഇതിൻ്റെ മണവും എല്ലാം ഞാൻ പറഞ്ഞ ഞാൻ പറയാൻ പോകുന്ന ഒരു സാധനം തന്നെയാണ്. ഞാൻ തുറന്നിട്ട് കാണിച്ചു തരാം. ഇത് ഓറഞ്ചിനെക്കാട്ടും കുറച്ചും കൂടി ചെറു വലുതാണെന്നേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ നാട്ടിലെ കമ്പിളി നാരങ്ങയുടെ കുഞ്ഞമ്മയുടെ ഇളയ മോനായിട്ട് വരും. കണ്ടോ, ബംബ്ലൂസ് നാരങ്ങ, കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയത്തില്ലേ, അതിൻ്റെ കുഞ്ഞമ്മയുടെ മോനാണ് ഈ കാണുന്ന ഗ്രേപ്പ് ഫ്രൂട്ട്. ഓക്കെ, ഇതിൻ്റെ നമ്മുടെ കമ്പിളി നാരങ്ങയുടെ തന്നെ കുരു എല്ലാം അങ്ങനെ തന്നെ, സ്ട്രക്ചറും ഒക്കെ കേട്ടോ. ഇനി ഇങ്ങനെ നമുക്ക് അത് വലുതല്ലേ, കമ്പിളി നാരങ്ങ കുറേ വലുതല്ലേ, എന്നിട്ട് ഇങ്ങനെ കുത്തി കുത്തി പൊളിക്കുമല്ലേ, ഇതും അതുപോലെ തന്നെയാണ്. അതിൻ്റെ അതേ മണവും കേട്ടോ. നമുക്കിതിങ്ങനെ പൊളിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ പൊളിച്ച് പൊളിച്ചെടുക്കാം. ഇങ്ങനെ പൊളിച്ചെടുത്ത് കഴിയുമ്പം കമ്പിളി നാരങ്ങയുടെ പോലെ തന്നെ വരും. ഇത് കണ്ടോ, അണ്ടകടാം വരെ പൊളിച്ചിട്ട് ഇതാണ് നമ്മുടെ എല്ലായിടത്തും കാണും. നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല. ഓസ്ട്രേലിയയിലൊക്കെ ഇപ്പോൾ ഇതിൻ്റെ സീസണാണ്. ഓറഞ്ച് പോലെ തന്നെ കായ്ച്ചു കിടക്കും. നമ്മുടെ കയ്യിലൊതുങ്ങാന്നേ ഉള്ളൂ. ബംബ്ലൂസ് നാരങ്ങ, കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയുന്ന അത്രയേ ഉണ്ടാവും ഏകദേശം. ഇത് ഇത്രയേ ഉള്ളൂ. ടേസ്റ്റും ഇതും പിന്നെ ഇതിൻ്റെ പുറത്തെ സ്മെല്ലും എല്ലാം അത് തന്നെ. അപ്പോൾ നിങ്ങളിത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ see you when I see you. Bye bye.